വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Ongallur Thali മഹാഗണപതിയൻ കാവ് ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓങ്ങല്ലൂർ തളി മഹാഗണപതിയൻ കാവ് ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തളി ശ്രീ മഹാഗണപതി ക്ഷേത്രം ആയിരത്തോളം വർഷം പഴക്കമുള്ള നാറാണത്ത് ഭ്രാന്തനാൽ പ്രതിഷ്ഠിതമായത് എന്ന് പ്രസിദ്ധി പെറ്റ തളി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ എല്ലാ വർഷവും നടത്തി വരാറുള്ള തിരുവുത്സവം ഈ വർഷം ഫെബ്രുവരി രണ്ടാം തീയതി കൊടിയേറ്റത്തോടുകൂടി ഒമ്പതാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന അതിമനോഹരമായ ഭക്തി നിർഭരമായ താന്ത്രിക ക്രിയകളും കൂടെ ഉത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന വിശേഷാൽ കലാപരിപാടികളും കൂടി അതിഭംഗിയായി നടത്തുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാലടി പടിഞ്ഞാറെടുത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട് ന്റെ പ്രത്യേക കാർമ്മികത്വത്തിൽ അനേകം മഹാപണ്ഡിതന്മാരായ വേദവിത്തുക്കളായ ബ്രാഹ്മണരും എല്ലാം ചേർന്ന് മികച്ച കലാകാരന്മാർ ഒരുക്കുന്ന താളമേളങ്ങളോടെ അതിഗംഭീരമായി നടത്തുന്നു.
ഫെബ്രുവരി രണ്ടിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് കലവറ നിറയ്ക്കൽ, ആറിന് മുളയിടൽ, ഏഴിന് കൊടിയേറ്റം, ഏഴ് മുപ്പത് മുതൽ നൃത്തവിസ്മയം എന്നിവ നടക്കും. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപം ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് ആറിന് തിരുവാതിരക്കളി, ഭരതനാട്യ കച്ചേരി, മോഹിനിയാട്ടം, നൃത്തസന്ധ്യ എന്നിവ അരങ്ങേറും. ഫെബ്രുവരി നാലിന് വൈകിട്ട് ആറിന് തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി, ഡബിൾ തായമ്പക. ഫെബ്രുവരി അഞ്ചിന് വൈകിട്ട് ആറിന് കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി, സംഗീത കച്ചേരി. ഫെബ്രുവരി ആറിന് വൈകിട്ട് ആറ് മുപ്പത് മുതൽ കഥകളി. ഫെബ്രുവരി ഏഴിന് വൈകിട്ട് ആറിന് മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, നൃത്തസന്ധ്യ, ഓട്ടൻതുള്ളൽ. ഫെബ്രുവരി എട്ടിന് പള്ളിവേട്ട, വൈകുന്നേരം ആറ് മണിക്ക് നൃത്തഗോപുരം. ഫെബ്രുവരി ഒൻപതിന് രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ, രാവിലെ എട്ട് മണി മുതൽ സംഗീതോത്സവം, പഞ്ചരത്ന കീർത്തനാലാപനം, അഖില കേരള ചിത്രരചനാ മത്സരം എന്നിവ നടക്കും. ചിത്രരചനാ മത്സരത്തിൽ ബലൂൺ കച്ചവടക്കാരനാണ് പന്ത്രണ്ട് വയസ്സുവരെയുള്ളവരുടെ വിഷയം. പന്ത്രണ്ട് വയസ്സിനു മുകളിൽ കടവ് തോണിയും തോണിക്കാരനുമാണ് വിഷയം. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ പേപ്പർ ഒഴികെ മറ്റെല്ലാം കരുതേണ്ടതാണ്. അന്ന് രാത്രി എട്ടിന് മോഹിനിയാട്ടവും അരങ്ങേറുമെന്ന് P M Parameswaran Namboothiri, O M Anujan Marar, C Venugopalan, K Ramachandran, P V Hari Warrier എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.